ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളെ ശ്വേതയും റിയാസിന്റെയും ഷിയാസിന്റെ ഒക്കെ ഒരു എൻട്രി കഴിഞ്ഞ ശേഷം, എൻട്രി വന്നതിന് ശേഷം ഒരു സ്പെക്കുലേഷൻ നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെ സ്പ്രെഡ് ആവുന്നുണ്ട്. അതായത് നമ്മളെ സീസൺ ഫോറിലെ one one of the contestant ആയ ഡോക്ടർ റോബിൻ നെക്സ്റ്റ് വീക്ക് ആയിട്ടോ ഗസ്റ്റായി ബിഗ് ബോസ് സീസണിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടെന്ന് ഇങ്ങനെ ഒരുപാട് വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. കാരണം എത്രത്തോളം അത് പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. കാരണം രണ്ട് പ്രാവശ്യം എന്താ പറയുക, സീസൺ ഫോറിലാണെങ്കിലും ഒരു ഒരു എന്താ പറയുക, ഒരു കാരണം കൊണ്ട് അദ്ദേഹം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായി. വീണ്ടും നമ്മൾ അഖിൽമാർ വിന്നറായ സീസണിലും അത്തരം ഒരു റീസൺ തന്നെ, അത് സീസൺ ഫോറിൽ ഉണ്ടായിരുന്ന ഒരു സംഭവം റിലേറ്റഡ് ആയ ഒരു സംഭവത്തിൽ വ്യത്യസ്തമായ ഒരു ഒപ്പീനിയൻ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് എടുത്തപ്പോൾ അതിനെ അതിനെ അഗെയിൻസ്റ്റ് പ്രതികരിച്ച ശേഷം അതുപോലെ തന്നെ സീസൺ ഫോറിൽ പുറത്തു പോയതുപോലെ തന്നെ അദ്ദേഹത്തിന് ആ ഒരു സീസണിലും കണ്ടസ്റ്റന്റ് ആയി അല്ലെങ്കിലും ഗസ്റ്റ് ആയിട്ട് വന്നിട്ടാണെങ്കിലും അദ്ദേഹത്തിന് പുറത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നിരുന്നു. സോ അതിനൊക്കെ ശേഷം വീണ്ടും ഡോ റോബിൻ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാം എത്രത്തോളം അത് പോസിബിൾ ആണ്, അല്ലെങ്കിൽ റോബിൻ എത്രത്തോളം അതിന് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഡോ Robin Bigg Boss house season സെവനിൽ ഒരു ഗസ്റ്റ് ആയിട്ട് വന്ന ആ ഷോ വീണ്ടും എന്താ പറയുക, അതിന്റെ റേറ്റിംഗ് ബൂസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഇവ നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ എന്താ പറയുക, എന്താ പറയുക, മിത്രങ്ങളും ശത്രുക്കളും ഇല്ല എന്നതുപോലെ തന്നെ ഇത്തരം റിയാലിറ്റി ഷോസുകളും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ആ ചാനൽ നോക്കുന്നത് മേ ബി അവരുടെ ചാനലിന് റേറ്റിംഗ് കൂട്ടാൻ എന്താണോ the best possible thing എന്നാണോ ചിലപ്പോൾ നോക്കുക. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർ റോബിനെ കൊണ്ടുവരുന്നത് ആ ഒരു ഷോയ്ക്ക് തീർച്ചയായിട്ടും റേറ്റിംഗ് ബൂസ്റ്റ് ചെയ്യാൻ തര ബൂസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. കാരണം എത്രത്തോളം പോസിബിൾ ആണെന്ന് നമുക്കത് നടന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അദ്ദേഹം വരുമോ ഇല്ലയെന്നൊന്നും. കാരണം ഇതുവരെ അങ്ങനെ എന്തെങ്കിലും സൂചനകളൊന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇതിന് നമ്മളെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ആ ഒരു ഇഷ്യൂവിൽ സംസാരിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡ് അദ്ദേഹം ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നോക്കാം, അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു തീർച്ചയായിട്ടും എങ്ങനെയാണോ അദ്ദേഹം രജിത് കുമാറും ഇതിന് മുമ്പത്തെ സീസണുകളിൽ ഒരു ഒരു പ്രാവശ്യം ഗസ്റ്റായി വന്നപ്പോൾ ഉണ്ടാക്കിയ ഓളം തീർച്ചയായും സീസൺ സെവനിലും അവരെ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. എന്തായാലും നോക്കാം നമുക്ക്. ശരിക്കും എനിക്ക് തോന്നുന്നു എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് പ്രേക്ഷകർ തീർച്ചയായും കാണണമെന്നും പറയുന്ന ഒരു സെറ്റ് ഓഫ് ആളുകളുണ്ട്. ഈ തിരിച്ച് അതിലേക്ക് ഡോക്ടർ റോബിൻ വരണ്ടാന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് ആളുകളുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്. അദ്ദേഹം വന്നാൽ തീർച്ചയായും ഷോ വേറെ വേറൊരു രീതിയിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. വെയിറ്റ് ആൻഡ് നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് നമുക്ക് ഇപ്പോൾ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു കൺഫർമേഷൻ ഇല്ലാത്ത ന്യൂസ് ആണ്. പല ചാനൽസിലൂടെ ഈ ഇത് സംസാരം വരുന്നുണ്ട്, പല ഗ്രൂപ്പുകളിലും ഈ ഒരു വിഷയം സംസാര വിഷയമായി മാറിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും doctor Robin Bigg Boss season സെവനിൽ ഗസ്റ്റായി വരണമെന്ന് ആഗ്രഹമുണ്ടോ അതോ വേണ്ട, കഴിഞ്ഞ വിഷയങ്ങളൊക്കെ ആലോചിച്ച് വേണ്ട, അത് ഡോക്ടർ ഇപ്പൊ നല്ലൊരു ഇത് കൂടെ പോവാണെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയണം. ഒരു ചെറിയ വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യണം. Thank you.